രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
എടവിലങ്ങ് ബഹദൂർ സ്മാരക ഗ്രാമീണ വായനശാല അനുമോദന സദസ്സ് നടത്തി. അനുമോദന സദസ്സ് മുൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KS Jaya ഉദ്ഘാടനം ചെയ്തു.
കളിലൂടെ നമുക്ക് തന്നത് അതേ സന്ദേശം തന്നെയാണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഗ്രന്ഥശാലയിലൂടെ, വായനശാലയിലൂടെ ഇതിന്റെ സംഘാടകരും ഇതിന്റെ അണിയറ പ്രവർത്തകരും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. വായനയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത് എന്ന ബേക്കന്റെ വാചകമുണ്ട്. അതിൽ നിന്ന് നമുക്കറിയാം എത്രത്തോളമുണ്ട് വായനശാലയുടെ പ്രസക്തി, വായനയുടെ പ്രസക്തി എന്ന് പറയുന്നത്. അസംസ്കൃതനായ മനുഷ്യനെ സാമൂഹിക ജീവിതത്തിനുതകും വിധം രൂപപ്പെടുത്തിയെടുക്കുന്ന നിരന്തരമായ പ്രക്രിയയാണ് വിദ്യാഭ്യാസമെങ്കിൽ ആ വിദ്യാഭ്യാസത്തിന്റെ ഒരു അനിവാര്യ ഘടകമെന്ന് പറയുന്നത് വായനയാണ്. മനുഷ്യനെ പൂർണ്ണനാക്കുന്നത് വായനയാണ് എങ്കിൽ ആ വായനയിലൂടെയാണ് നമുക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നേട്ടം കൈവരിക്കാൻ കഴിയുന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ കൈലാസൻ പറഞ്ഞതുപോലെ തന്നെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യമാണത്. ഉയർന്ന രീതിയിൽ ചിന്തിക്കുകയും അതിനുവേണ്ട രീതിയിലൊക്കെ വിദ്യാഭ്യാസം നടത്തുകയും ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടുകൾ മറക്കാതിരിക്കുക എന്നത് കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി നമ്മൾ പഠിച്ച് അവിടെ തന്നെ ജോലികളൊക്കെ നേടുമ്പോഴും ഏത് സമയത്തും അവിടുത്തെ നിയമങ്ങളിൽ മാറ്റം വരാമെന്നുള്ള കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അത് ഏതൊരു സാഹചര്യത്തിലും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, ഉയർന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള
വായനശാല പ്രസിഡന്റും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MR Kailasan സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. MG സർവകലാശാലയിലെ ബിഹേവിയറൽ സയൻസ് മേധാവിയായിരുന്ന ഡോക്ടർ PS Sukumaran മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ PSC rank ജേതാക്കളെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന ജലീൽ, വാർഡ് മെമ്പർമാരായ ജോസ്മി Titus, MA Haridas, KK Mohanan, CDS chairperson Reena Antony, panchayat secretary KR Bindu, Bahadur കുടുംബാംഗം മുഹമ്മദ് സഗീർ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി EF Benny report അവതരിപ്പിച്ചു. ഭാരവാഹികളായ NC Prashant, Ramesh, EF Prince, Soman Thalassery, നിധില അനീഷ്, ആദർശ്, വിഷ്ണു, ബെന്നി കാവാലങ്കുഴി എന്നിവർ നേതൃത്വം നൽകി.